എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ വിഴിഞ്ഞം വാർഡിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മാപ്പറുകൾ മനഃപൂർവ്വം മുക്കിയ ഒരു അനാലിസിസ്, അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏകദേശം 101 വാർഡുകളാണുള്ളത്. അപ്പോൾ 100 വാർഡുകളിലെ തെരഞ്ഞെടുപ്പ് മാത്രമാണ് ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നടന്നത്. ഒരു വാർഡിൽ നടന്നില്ല. കാരണം വെച്ചാൽ അവിടുത്തെ ഒരു ഇൻഡിപെൻഡൻറ്റ് സ്ഥാനാർത്ഥി മരിച്ചിരുന്നു, അപ്പോൾ മാറ്റിവെച്ചിരുന്നു. ഇക്കഴിഞ്ഞ 12-ാം തീയതിയാണ് അവിടെ ഇലക്ഷൻ നടന്നത്. 13-ാം തീയതി ഇന്നലെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ശരിക്കും ഞെട്ടി. കേരളത്തിലെ മാപ്പറുകളൊക്കെ എല്ലാ മാപ്പറുകളും എന്താ പറയുന്നത്, BJPക്ക് വൻ തിരിച്ചടി, അതായത് BJP തകർന്നടിഞ്ഞു. BJPയുടെ അതായത് 50 സീറ്റാണ് ഇപ്പോൾ കോർപ്പറേഷനിൽ BJPക്കുള്ളത്. അപ്പോൾ ഈ ഒരു സീറ്റ് കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ BJPക്ക് തനിച്ച് ഭരിക്കേണ്ട ഭൂരിപക്ഷം കിട്ടും. ഇപ്പോൾ ഒരു സ്വതന്ത്രന്റെ ഒരു പിന്തുണ കൊണ്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ BJP ഭരിക്കുന്നത്. അതായത് ഇവിടെ ഒരു അനാലിസിസ്, വലിയ രീതിയിലുള്ള ഒരു അനാലിസിസ് ഉണ്ട്. അത് കേരള രാഷ്ട്രീയം ഞെട്ടാൻ പോകുന്ന, അതായത് 2026 നടക്കാൻ പോകുന്ന ഇലക്ഷൻ്റെ ഒരു മുഖചിത്രമായിരിക്കും അത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കും ഈ ഇടതിനും വലതിനൊക്കെ ഹാലിളകുന്ന ഒരു സംഭവമാണ്. അതെന്താണ് ഞാൻ വിശദമായി പറഞ്ഞുതരാം. അതായത് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ, അതായത് ഇന്നലെ റിസൾട്ട് വന്ന അതിൽ ജയിച്ചത് UDF ആണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് അവിടെ വിജയിച്ചുകൊണ്ടിരിക്കുന്നത് LDF ആണ്. അപ്പോൾ ഇത്തവണത്തെ ഇലക്ഷനിൽ LDFും UDFും നിർത്തിയത് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ സുധീർ ഖാൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ്, UDFിൻ്റെ സ്ഥാനാർത്ഥിയാണ് നമ്മൾ വിജയിച്ചത്. അവിടെ കിട്ടിയ വോട്ടുകൾ നോക്കുകയാണെങ്കിൽ UDFന് 2902 വോട്ടും LDFന് 2819 വോട്ടും BJPക്ക് 2437 വോട്ടുമാണ്. അതായത് ഏകദേശം 83 വോട്ടിൻ്റെ ജയമാണ് UDF സ്ഥാനാർത്ഥിയായ മുസ്ലിം സ്ഥാനാർത്ഥിയായ സുധീർ ഖാൻ ജയിച്ചു കയറിയത്. 2021 നടന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടിയത് വെറും 319 വോട്ടാണ്. ഒന്ന് ആലോചിച്ചൊക്കെ, 319 2021 319, ഈ 2026 ആകുമ്പോൾ 2437 വോട്ടിൻ്റെ ഇൻക്രീസ്. ഒന്ന് ആലോചിച്ചൊക്കെ എത്ര ശതമാനമാണെന്ന്, എത്ര ഇരട്ടിയെന്ന്. ഏകദേശം എട്ടിരട്ടി ശതമാനം, എട്ടിരട്ടി വോട്ട് ഇവിടെ BJPക്ക് കിട്ടി. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കേരളത്തിലെ മാപ്പറുകൾ പറഞ്ഞു BJPക്ക് തിരിച്ചടി. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ആ ലോജിക്ക് എന്താണെന്ന്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതല്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഴിഞ്ഞം എന്ന് പറയുന്ന വാർഡിലെ ഒരു ഡെമോഗ്രാഫി ഞാൻ പറഞ്ഞുതരാം. അതായത് അവിടെ 62% ന്യൂനപക്ഷത്തിൽപ്പെട്ട ആൾക്കാരാണ്. അതായത് മുസ്ലിങ്ങളുണ്ട്, ലത്തീൻ കത്തോലിക്കരുണ്ട്, പെൻഡക്കോസ്റ്റുകളുണ്ട്. വെറും 38% അവിടെ ഹിന്ദുക്കളുള്ളത്. ഈ 38% വരുന്ന ഹിന്ദുക്കളിൽ തന്നെ അതിലും കുറേ ആൾക്കാർ ഈ പെന്തക്കോസ്റ്റ് ഇതിലേക്ക് കൺവേർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. പക്ഷേ പേരും ഇതൊന്നും ഇപ്പോഴും ആനുകൂല്യങ്ങൾ കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും അവർ ആ ഹിന്ദു ഇതിൽ തന്നെ തുടരുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വർക്കൗട്ട് ചെയ്ത ഒരു കെമിസ്ട്രി, ഒരു മാത്തമാറ്റിക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് UDFും LDFും നിർത്തിയിരിക്കുന്നത് മുസ്ലിം കാൻഡിഡേറ്റാണ്, BJP നിർത്തിയിരിക്കുന്ന ഒരു ഹിന്ദു കാൻഡിഡേറ്റാണ്. അപ്പോൾ ഇത്രയും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉള്ള ഈ ഒരു സ്ഥലത്ത് BJPക്ക് ഇത്ര വോട്ട് കിട്ടണമെങ്കിൽ അവിടെ വർക്കൗട്ട് ചെയ്ത കെമിസ്ട്രിയും ഒരു മാത്തമാറ്റിക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും കൂടി ഒന്നടങ്കം മുസ്ലിം ഇതര സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇവിടെ വർക്കൗട്ടായ മാത്തമാറ്റിക്സ്. അതുകൊണ്ടാണ് കേരളത്തിലെ മാപ്രകൾ BJPക്ക് തിരിച്ചടി, BJPക്ക് തിരിച്ചടി എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ തവണ കിട്ടിയത് 319 വോട്ടിൽ നിന്ന് ഇപ്രാവശ്യം 2437 വോട്ടാക്കി. അവിടെ ശരിക്കും അവിടെ യഥാർത്ഥ വിന്നർ BJP ആണ്. പക്ഷേ അവിടെ കാര്യങ്ങൾ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ് ഇവർ പറയുന്നില്ല. അതായത് മുസ്ലിം കാൻഡിഡേറ്റ് ഉണ്ടാകുമ്പോൾ ഹിന്ദുക്കൾക്ക് വോട്ട് ചെയ്തു, ഈ ക്രിസ്ത്യൻസും ഹിന്ദുക്കളും ഒന്നായിട്ട്. ഇതൊരു ട്രെൻഡ് ആവുകയാണ് കേരളത്തിൽ. 2026 നടക്കാൻ പോകുന്ന ഈ കേരള ഇലക്ഷനിൽ ഇതൊരു ട്രെൻഡായി മാറാൻ പോവുകയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് കാലാകാലങ്ങളായിട്ട് ഈ മുസ്ലിം പ്രീണനം നടത്തി, ഇത് ഇടതായും വലതായാലും കമ്മ്യൂണിസ്റ്റ് LDF ആയാലും UDF ആയാലും ഈ മുസ്ലിം പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും സൈഡ് ലൈൻ ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് വന്നപ്പോൾ കൂട്ടത്തോടെ എതിർ സ്ഥാനാർത്ഥി ഒരു മുസ്ലിം ആണെങ്കിൽ പോലും അത് ഒരു BJPക്ക് ചെയ്യുന്നു. BJPക്ക് ഒരു എതിർപ്പില്ല ആളുകൾ പോലും BJPക്ക് വോട്ട് ചെയ്യുന്നു. അപ്പോൾ അവരെ എതിർപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയെക്കാളും കൂടുതൽ എതിർക്കുന്നത് അവരൊരു മുസ്ലിങ്ങളെയാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഇവിടെ കൊണ്ട് എത്തിച്ചു. ആര്? BJP അല്ല കേട്ടോ, ഇവിടുത്തെ LDF ആയാലും UDF ആയാലും കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രീണനത്തിന്റെ ഭാഗമായിട്ട് കേരള വോട്ടേഴ്സിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു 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 സംഭവം സെറ്റ് ചെയ്തു. അതായത് അങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്തെടുത്തു, ഇവർ തന്നെ എടുത്തതാണ്, അത് ഓട്ടോമാറ്റിക്കലി സംഭവിച്ചതാണ്. ഇത് 2026 നടക്കാമെന്ന കേരള ഇലക്ഷൻ്റെ വിധി എഴുതുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. LDF ആയാലും UDFിൻ്റെ LDFിൻ്റെ മുസ്ലിം കാൻഡിഡേറ്റാണ്, UDFിന് മുസ്ലിം കാൻഡിഡേറ്റാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ BJPക്ക് ഇപ്പോൾ വോട്ട് കിട്ടുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇത് വലിയ രീതിയിൽ കേരളത്തിൽ ചർച്ചയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാപ്പുകൾ ഇത് മനഃപൂർവ്വം ഈ ഒരു അനാലിസിസ് മുക്കിയത്. നമുക്കറിയാം കേരളത്തിലെ മാപ്പുകൾ ഏതൊരു മണ്ഡലത്തിലെയും എത്ര ക്രിസ്ത്യൻസ് ഉണ്ട്, എത്ര മുസ്ലിംസ് ഉണ്ട്, എത്ര ഹിന്ദുക്കളുണ്ട്, ആ ഹിന്ദുക്കളിൽ ഏതൊക്കെ ഏതൊക്കെ ജാതികളുണ്ട്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അനാലിസിസ് നടത്താൻ ചികഞ്ഞ് നോക്കുന്ന ആൾക്കാരാണ് കേരളത്തിലെ മാപ്പുകൾ. എന്നിട്ട് അവർ ഇത്തരത്തിൽ വർക്കൗട്ട് ചെയ്തൊരു മാത്തമാറ്റിക്സ്, ഒരു അനാലിസിസ് കേരള ജനങ്ങളുടെ മുമ്പിൽ ചർച്ചയ്ക്ക് വെക്കാത്തതിന് പ്രധാനപ്പെട്ട കാരണം ഇത് 2026 നടക്കാൻ പോകുന്ന ഇലക്ഷൻ്റെ ഒരു ട്രെൻഡായി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ BJPക്ക് മിനിമം ഒരു 20 സീറ്റെങ്കിലും കിട്ടുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇവിടെ ഒരു തൂക്ക് സഭ വരുന്നില്ല കാര്യത്തിലും ഒരു സംശയമില്ല. അത് തടയിടാനും BJP കിട്ടുന്നൊരു അപ്പർ ഹാൻഡ്, അതായത് ഇപ്പോൾ കണ്ടിരിക്കുന്നത് ഒരു സാമ്പിൾ മാത്രമാണ്. കേരള ജനത അങ്ങനെ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെയുള്ള ഭരണകൂടങ്ങൾ ഇപ്പം UDF ആയാലും LDF ആയാലും നിരന്തരം ഇവരെ പ്രീണിപ്പിക്കാനാണ് ക്രൈസ്തവരുടെ ഹിന്ദുക്കളുടെ വികാരങ്ങൾ മാനിക്കാതെ അവർക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത് എന്തും അമൃത്, അതായത് അവർ അപ്പിയിട്ടാൽ പോലും അമൃത് എന്ന് കോരി തിന്നുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ അത് ശരിക്കും ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത് ഇവർ എന്ത് കളിച്ചു കഴിഞ്ഞാലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പറ്റില്ല. ഇതിപ്പോൾ ഡിജിറ്റൽ യുഗമാണ്, AI യുഗമാണ്. നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടാത്ത വാർത്തകളില്ല, കാണാത്ത കാര്യങ്ങളില്ല. അപ്പോൾ ഇവർ എന്ത് ഉടായ്പ കളിച്ചു കഴിഞ്ഞാലും പൊളിച്ചെടുക്കാൻ ആൾക്കാരുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലും പലതരത്തിലെ ആൾക്കാർ ഓരോരോ ആൾക്കാരെ ഇടകീർന്ന് എന്താ പറയുക എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അനാലിസിസ് നടത്തിയിട്ട് അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് ജനങ്ങളിൽ എത്തിക്കാൻ തക്ക കാലിബറുള്ള ആൾക്കാർ ഇവിടെയുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ സത്യം മനസ്സിലാക്കുന്നു. കേരളത്തിൽ ഈ മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുന്നത് ഈ സാറ്റലൈറ്റ് ചാനലുണ്ടല്ലോ, ശരിക്കും അതല്ല. ഇപ്പോൾ കേരളത്തിലെ മെയിൻ സ്ട്രീം മീഡിയകൾ എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയ നമുക്കിപ്പോൾ മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയാം. അതിലാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. ഈ സാറ്റലൈറ്റ് മാപ്പറുകൾ ഒരിക്കലും കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല, അവർ പറയുന്നത് വിലക്കെടുക്കുന്നില്ല എന്നതാണ് ആ സത്യം. അതൊരു നഗ്നമായ സത്യമാണ് കേട്ടോ.
എന്ത് തന്നെയായാലും ഈ വിഴിഞ്ഞത്ത് കണ്ട ആ ഒരു മാത്തമാറ്റിക്സ് വലിയ രീതിയിലുള്ള കേരളത്തിലെ ജനങ്ങളുടെ, അത് ജനങ്ങളുടെ ഒരു വികാരം തന്നെയാണ്, ഒരു കോമൺ ഒരു വികാരം തന്നെയാണ് വിഴിഞ്ഞത്തെ ജനങ്ങൾ അവിടെ വോട്ട് കണ്ടില്ലേ, അത് പ്രതിഫലിച്ചത് കേരളത്തിലെ ജനങ്ങളുടെ ഒന്നടങ്കമുള്ളൊരു വികാരം തന്നെയാണ്. അത് പല ആൾക്കാരും പറഞ്ഞു, അതായത് മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാൻ കേരളത്തിലെ ജനങ്ങൾക്ക് മടിയായി, അത്തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു ഇവർ തന്നെ. അതായത് അതിൽ വലിയൊരു പങ്ക് മുസ്ലിങ്ങൾക്കുണ്ടോ, ഈ LDFനും UDF ആയാലും ഇവരെ പ്രീണനം നടത്തുന്നുണ്ട്, ഇതിൽ വലിയൊരു പങ്ക് മുസ്ലിങ്ങൾക്കുണ്ട്. ഇവിടെ നടക്കുന്ന ലോകത്തിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും ഞാൻ ഒരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. അതായത് ഗസയിൽ എന്തെങ്കിലും അറ്റാക്ക് നടന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇസ്രായേൽ അറ്റാക്ക് ചെയ്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയ രീതിയിൽ മെഴുകുതിരി കത്തിക്കൽ, സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലെ ക്യാമ്പയിന്, വലിയ രീതിയിലെ സമ്മേളനങ്ങൾ. നേരെ മറിച്ച് ബംഗ്ലാദേശിലോ നമ്മുടെ ഇന്ത്യ എന്തെങ്കിലും പെഹൽഗാമിലൊരു ഭീകരാക്രമണത്തെ പോലും ഇവിടുത്തെ മുസ്ലിങ്ങൾ, കേരളത്തിലെ മുസ്ലിങ്ങൾ അപലപിച്ചിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്, ഇവിടുത്തെ ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് ശരിക്കും മനസ്സിലായി, ശരിക്കും എക്സ്പോസ്ഡായി. പണ്ടത്തെ മാതിരിയല്ല, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ വിരൽത്തുമ്പിലെല്ലാം അപ്പോൾ ലോകത്തിലെ ഏത് കോണിൽ നടക്കുന്ന കാര്യങ്ങളും നമ്മൾക്ക് അപ്പം തന്നെ അറിയാൻ പറ്റും, അപ് ടു ഡേറ്റ് ആയിട്ടെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ ജനങ്ങൾ ഇതൊക്കെ നോക്കി കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കി കാണുമ്പോൾ അവർക്ക് കിട്ടുന്ന ഇതിന് ചിലവർ പ്രതികരിക്കില്ല, അവർ പ്രതികരിക്കുന്നത് ഈ വോട്ടിലൂടെ ആയിരിക്കും. അപ്പോൾ ആ ഒരു അവസരത്തിന് വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു അവസരം ഉപയോഗിച്ച് ഇരുന്ന സ്ഥലമാണ് ഈ വിഴിഞ്ഞം എന്ന് പറയുന്നത്. രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥി ജയിച്ചു, അത് ഓക്കെ. പക്ഷേ ആ BJP കിട്ടിയ വോട്ട് കാണിക്കുന്നത് വലിയ ഭയാനകമായ ഒരു കാര്യം തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത് മാപ്രകൾ മുക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ സോഷ്യൽ മീഡിയയിലെ ചില ഈ ഇസ്ലാമിക ബുദ്ധിജീവികളൊക്കെ പറയുന്നുണ്ട്, വിഴിഞ്ഞത്ത് BJPക്ക് ഉണ്ടായ വളർച്ച ആരും എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല. അതായത് അവർക്കും മനസ്സിലായി അതിൻ്റെ അപകടം. എന്ത് തന്നെയായാലും 2026 നടക്കാൻ പോകുന്ന കേരള നിയമസഭാ ഇലക്ഷനിൽ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ട്രെൻഡ് ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.